ക്യൂൻസ്ലാൻഡിലെ സൗത്ത് ഓസ്ട്രേലിയൻ വേക്കൻസികൾക്ക് അപ്ലൈ ചെയ്തിട്ട് റിജക്റ്റായി, മാറ്ററിൽ വേക്കൻസി ഉണ്ടായിരുന്നു, അത് ക്ലോസ് ചെയ്തു എന്നൊക്കെ പറഞ്ഞു കേട്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ആളുകൾ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് മാറ്ററിലെ ഏഹ്, ഇത് ക്ലോസ് ചെയ്തിട്ടില്ല. കാരണം കഴിഞ്ഞ മാസം മെയ് മാസം പന്ത്രണ്ടാം തീയതിയാണെന്ന് തോന്നുന്നു അവർ പോസ്റ്റ് ഇട്ടിരുന്നു അവർക്ക് ഏകദേശം അഞ്ഞൂറ് നേഴ്സുമാർ ആവശ്യമുണ്ടെന്ന്. അപ്പോൾ ഒറ്റയടിക്കുന്ന ഈ അഞ്ഞൂറ് നേഴ്സുമാരൊന്നും സെലക്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അവർ ഇപ്പോഴും ആ ആപ്ലിക്കേഷൻ ഇപ്പോഴും ഓപ്പൺ ആണ്. നിങ്ങൾക്ക് അവിടെ പോയിട്ട് എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് കൊടുക്കാൻ പറ്റും. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ അവർ എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് കൊടുക്കാൻ നോക്കുമ്പോൾ അവർ നിങ്ങളുടെ റെസ്യൂമെ അപ്ലോഡ് ചെയ്യാൻ പറയുന്നുണ്ട്. അവർ പറയുന്നത് റെസ്യൂമെ പ്രോസസ് ചെയ്തിട്ട് ഞങ്ങൾ പ്രീഫിൽ ചെയ്യാമെന്നാണ് പറയുന്നത് ഡീറ്റെയിൽസൊക്കെ. അപ്പോൾ അങ്ങനെ നിങ്ങൾ റെസ്യൂമെ അപ്ലോഡ് ചെയ്യുമ്പോൾ അത് പ്രീഫിൽ ആയില്ലെന്നുണ്ട്, അതായത് മൊത്തം ഫീൽഡ് പ്രീഫിൽ ആയില്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങളുടെ resume A T S friendly അല്ല എന്നുള്ളതാണ്. അപ്പോൾ അതിനെപ്പറ്റി ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. റെസ്യൂമേയും എ ടി എസ് ഫ്രണ്ട്ലി റെസ്യൂമേയുടെയും കവറിംഗ് ലെറ്ററിൻ്റെയും ഒരു ലിങ്കും ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, എങ്ങനെ ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിൻ്റെ വീഡിയോ ഉണ്ട്, അതിനകത്ത് നിങ്ങൾ പോയി നോക്കുക, അത് കാണുക, എന്നിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുക. വേറെയും വേക്കൻസികളുണ്ട്. വെസ്റ്റേൺ ഓസ്ട്രേലിയൻ്റെ ഒരു വേക്കൻസികളുടെ ലിങ്ക് ഞാൻ ഇട്ടേക്കാം. അതായത് രണ്ട് വേക്കൻസികളുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ അടിയിൽ ഇടുന്നുണ്ട്. അതുപോലെ തന്നെ ക്യൂൻസ്ലാൻഡിൻ്റെ സൗത്ത് ഓസ്ട്രേലിയയിലെയും വേക്കൻസികൾ ഇപ്പോഴും ഓപ്പൺ തന്നെയാണ്. ക്യൂൻസ്ലാൻഡ് ജൂൺ മുപ്പതിന് തീരും. സൗത്ത് ഓസ്ട്രേലിയ സോറി സൗത്ത് ഓസ്ട്രേലിയയിലെ ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയുണ്ട്. അപ്പോൾ ഇഷ്ടംപോലെ വേക്കൻസികൾ ഇപ്പോഴും ഉണ്ട് ഓസ്ട്രേലിയയിൽ. നിങ്ങളങ്ങനെ ഇല്ല എന്നൊന്നും പറഞ്ഞ് നിൽക്കേണ്ട ആവശ്യമില്ല. നേഴ്സസിൻ്റെ മെഡിക്കൽ ഫീൽഡിലാണ് മെയിനായിട്ടുള്ളത്. അല്ലാത്ത വേക്കൻസികൾ നിങ്ങൾ ശരിക്കും പറയുകയാണെങ്കിൽ നിങ്ങൾ seek dot com dot A യിൽ പോയി നോക്കിയിട്ട് വിസ സ്പോൺസർഷിപ്പ് നിങ്ങളുടെ ജോലിയുടെ പേര് അടിച്ച് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് വേക്കൻസികൾ കാണാൻ പറ്റും. അത് നിങ്ങൾ അപ്ലൈ ചെയ്യുക. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ വേറെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് നിങ്ങൾക്ക് ഇങ്ങോട്ട് പോയിൻറ്റ് ബേസ്ഡ് വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതെന്നുള്ളത്, ആ വീഡിയോ നിങ്ങൾ പോയി കാണുക. Thank you. ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ, അത് ഞാൻ പറയാൻ പറഞ്ഞത്. നിങ്ങൾക്ക് ആവശ്യമില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ആവശ്യമുള്ള ആളുകളുണ്ടാവും, അവർക്കൊന്ന് ഷെയർ ഷെയർ ചെയ്താൽ നല്ലതായിരിക്കും. Thank you.